ധനകാര്യ ധനവിനിയോഗ ബില്ലുകൾ ജമ്മു കാശ്മീർ ധനവിനിയോഗ ബിൽ എന്നിവ പാർലമെന്റ് പാസാക്കി ലോക്സഭ ബില്ലുകൾ നേരത്തെ പാസാക്കിയിരുന്നു കോവിഡിന് ശേഷം മൂലധന ചെലവിൽ കേന്ദ്ര സർക്കാർ പ്രത്യേക ശ്രദ്ധ നൽകുന്നതായും തുടർച്ചയായി ഉയർന്ന തുക ചെലവഴിക്കുന്നതായും കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞു But each one one of the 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 challenge has an impact on India. And and despite that, all of the, uh, the trust in the growth between one year and the other യഥാർത്ഥ മൂലധന ചെലവ് പതിനഞ്ച് ദശാംശം പൂജ്യം രണ്ട് ലക്ഷം കോടി രൂപയോ പതിനെട്ട് ശതമാനമോ ആയി കണക്കാക്കാമെന്നും ശ്രീമതി സീതാരാമൻ രാജ്യസഭയിൽ അറിയിച്ചു ിൽ സംസ്ഥാനങ്ങൾക്ക് കൈമാറാൻ ഉദ്ദേശിക്കുന്ന വിഹിതം ഇരുപത്തിരണ്ടേ ദശാംശം ഒൻപത് ഒന്ന് ലക്ഷം കോടി രൂപയായിരിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു രണ്ടായിരത്തി അപേക്ഷിച്ച് രണ്ടേ ദശാംശം നാല് ഒൻപത് ലക്ഷം കോടി രൂപയുടെ വർധനവുണ്ട് എല്ലാ കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും അടങ്കൽ തുക കഴിഞ്ഞ വർഷം അറുപത്തി ഒന്നായിരത്തിഒരുന്നൂറ്റി പതിനെട്ട് കോടി രൂപ ഈ വർഷം അറുപത്തി അറുനൂറ്റി അറുപത് കോടി രൂപയായി വർദ്ധിച്ചതായും കേന്ദ്രമന്ത്രി പറഞ്ഞു കൃഷിക്കും അനുബന്ധ മേഖലകൾക്കുമുള്ള ബജറ്റ് വിഹിതം ി കുറച്ചിട്ടില്ലെന്നും കൂടുതൽ തുക നൽകിയിട്ടുണ്ടെന്നും പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങളോട് കേന്ദ്രമന്ത്രി പ്രതികരിച്ചു